കുനിയിൽ അൽ അൻവാർ സ്കൂൾ സിവിൽ സർവീസ് അക്കാദമിയുടെ കീഴിൽ കഴിഞ്ഞ വർഷം പരിശീലനം പൂർത്തിയാക്കിയ 30 വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു. പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയുമായി സഹകരിച്ചാണ് പരിശീലന കേന്ദ്രം ആരംഭിച്ചത്.
എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്റെ മക്കൾ കൂടിയുള്ള ഒരു പ്രോഗ്രാമാണ് ഇതെന്നതാണ്. അൻവാർ എന്റെയും കൂടെ സ്ഥാപനമായി തീരുന്നു എന്ന സന്തോഷം. നമ്മളിവിടെ നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മളിങ്ങനെ ആലോചിക്കും, നമ്മുടെ മക്കളുടെ സ്ട്രെങ്ത്തിനെ കുറിച്ച്, നമ്മളെ മക്കൾക്ക് ഇതൊക്കെ സാധിക്കുമോ എന്ന്, നമ്മളെ ഈ മക്കൾ ഇതിനൊക്കെ കേപ്പബിൾ ആണോ എന്നുള്ളത്. പക്ഷെ ഞാൻ ഉറപ്പിച്ചു പറയാം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരാറ് വർഷം കഴിയുമ്പോൾ ഇതേ സ്കൂളിൽ ഒരു ചടങ്ങ് നടക്കും. അന്ന് ഒരു ഐഎഎസുകാരന് അല്ലെങ്കിൽ ഐഎഎസുകാരിക്ക് ഇവിടെ സ്വീകരണം കൊടുക്കുന്ന വിദ്യാലയമായിരിക്കും അൻവാർ എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാം.
10-ാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷയിൽ വിജയിച്ചവരെയും മെഡിക്കൽ എൻട്രൻസ്, IT പരീക്ഷയിലും മികവ് പുലർത്തിയവരെയും വിജയാരവം എന്ന പേരിൽ കിഴുപറമ്പ് എംഎം റോയൽ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ആദരിച്ചു. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി പ്രസിഡന്റ് ഗഫൂർ കുറുമാടൻ അധ്യക്ഷത വഹിച്ചു. അൽ അൻവർ മ്യൂസിക് അക്കാദമി കോർഡിനേറ്റർ ഷിഹാബ് അരീക്കോട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി സഫിയ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ, എച്ച്ഐഎസ് സെക്രട്ടറി കെ മുഹമ്മദ് അൻവാരി, ഭാരവാഹികളായ വി പി ഷിഹാബുദ്ദീൻ വാരി, പ്രൊഫസർ കെ നാസർ, കെ നജീബ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജംഷീറ ബാനു, പി കെ മുഹമ്മദ് അസ്ലം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രത്നകുമാരി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ M M Muhammad, K V Rafeeq Babu, school manager K N Muhammad Ali master, secretary M P Rauf, P K Bava master, പ്രധാന അധ്യാപകരായ ജാഫർ ചെമ്പകത്ത്, യൂസഫ് master, PTA president V P Asin, Chandradas master, Mustafa master, N T Hameed Ali, Sattar, Rishad K, P K Anwar master, Razak Pattakkal, P K Dilshad, Thoha കുനിയിൽ, നസീം തുടങ്ങിയവർ സംസാരിച്ചു. പി പി ഷബീർ ബാബു ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News 10 Kizhuparamba.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.